നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. യൂറോപ്പിൽ ടോപ്പ് ഫൈവ് ലീഗുകളിലെ കിരീട പോരാട്ടം ഏറ്റവും കനത്ത് നിൽക്കുന്ന ലീഗ് ഏതാണ്? ലാ ലീഗയിൽ ബാഴ്സലോണ ലീഡിൽ നിൽക്കുകയാണ്. ബുണ്ടസ് ലീഗിൽ ബയൺ മ്യൂണിക്ക് കിരീടത്തോട് അടുക്കുന്നു. ലീഗ് വണ്ണിൽ മുത്തമിട്ട് കഴിഞ്ഞിട്ടുണ്ട് പി എസ് ജി. ഇറ്റലിയിൽ എന്താ സംഭവിക്കുന്നത്? ഇറ്റലിയിലാണ് കളി. Napoli യും Inter Milan ഉം ഒപ്പത്തിനൊപ്പം, രണ്ട് ടീമിനും എഴുപത്തിയൊന്ന് പോയിന്റുകൾ. കളി കൊഴുക്കുകയാണെന്നർത്ഥം. ഇന്നലെ Inter Milan ന് പണി കൊടുത്തു ബൊളോഞ്ഞ. അതാണ് അവർക്ക് തിരിച്ചടിയായത്. ഏകപക്ഷീയമായ ഒറ്റ ഗോളിൻ്റെ വിജയമാണ് ബൊലോഞ്ഞ നേടിയത്. കളിയുടെ അവസാന ഘട്ടത്തിലാണ് ഒർസോലിനി ആ ഗോൾ നേടിയത്. അതിൽ Inter Milan അങ്ങ് വീണുപോയി. ഇന്ററിൻ്റെ വീഴ്ച, ആധിപത്യമുണ്ടായിരുന്നിട്ടും ഇന്റർ വീണുപോയി. അത് തീർച്ചയായിട്ടും ഗുണകരമായി മാറുന്നു Napoli ക്ക്. Napoli ഈ വീക്കെൻഡിലെ അവരുടെ മത്സരം വിജയിച്ചിട്ടുണ്ടായിരുന്നു എന്ന കാര്യം കൂടി ശ്രദ്ധിക്കുക. ഏകപക്ഷീയമായ ഒരു ഗോളിനവർ മോൻസയെ പരാജയപ്പെടുത്തിയിരുന്നു. ഇപ്പോഴത്തെ Serie A ടേബിളൊന്ന് കാണണം. മുപ്പത്തിമൂന്ന് കളികൾ, ഇന്ററിന് എഴുപത്തൊന്ന് പോയിന്റ്, Napoli ക്ക് എഴുപത്തൊന്ന് പോയിന്റ്. അറ്റലാന്റ മുപ്പത്തിമൂന്ന് കളികളിൽ നിന്ന് അറുപത്തിനാല് പോയിന്റോടെ നിൽക്കുകയാണ്. അവർ ഇവിടെ കിരീടത്തിന് വെല്ലുവിളിയുമായിട്ട് എത്തുമെന്ന് കരുതുന്നില്ല. പക്ഷേ ഇന്റർ Napoli പോര് ഇത്തവണ കിരീടത്തിൽ വലിയ രൂപത്തിൽ ഉണ്ടാവുമെന്ന് ഉറപ്പായി കഴിഞ്ഞു. മുപ്പത്തിമൂന്ന് കളികൾ, രണ്ട് ടീമും ഇരുപത്തൊന്ന് കളി ജയിച്ചു, രണ്ട് ടീമും എട്ട് കളികൾ സമനിലയായി, രണ്ട് ടീമും നാല് കളികൾ തോറ്റു. എഴുപത്തൊന്ന് പോയിന്റ് ആ രണ്ട് ടീമിനും. പക്ഷേ ഗോൾ ഡിഫറൻസിൻ്റെ കാര്യത്തിൽ ഇന്റർ മുമ്പിൽ പ്ലസ് ഫോർട്ടിയാണ് അവരുടെ ഗോൾ ഡിഫറൻസ്, പ്ലസ് ട്വൻറ്റി സെവനാണ് Napoli യുടെ ഗോൾ ഡിഫറൻസ്. കളി കാര്യമാവുന്നു എന്നർത്ഥം. അവസാന സ്ട്രെച്ചിൽ ഫോട്ടോ ഫിനിഷിൽ ആര് വിജയിക്കുമെന്നുള്ളത് കണ്ടറിയണം. ഇപ്പോൾ ടോപ്പ് സ്കോറേഴ്സ് ലിസ്റ്റ് നോക്കിയാൽ ഒന്നാമത് അറ്റ്ലാന്റയുടെ മാറ്റിയോ റെറ്റഗിയാണ്, ഇരുപത്തിമൂന്ന് ഗോളുകൾ. ഫയറന്റീനയുടെ മോയിസ് കീനും Inter Milan ന്റെ മാർക്കസ് തുറാമുമൊക്കെയാണ് തൊട്ടു പുറകിലുള്ളത്. മോയിസ് കീൻ പതിനേഴ് ഗോളുകൾ, മാർക്കസ് തുറാം പതിനാല് ഗോളുകൾ. അറ്റ്ലാന്റയുടെ അഡമേലോ ലുക്മാന് പതിമൂന്ന് ഗോളുകൾ. Lautaro Martinez ഇപ്പോൾ ഈ ഗോൾ സ്കോറിംഗ് ചാർട്ടിൽ അഞ്ചാം സ്ഥാനത്താണ്, പന്ത്രണ്ട് ഗോളുകളാണ് അദ്ദേഹം നേടിയിട്ടുള്ളത്. എന്തായാലും ഇറ്റലിയിൽ പോര് മുറുകുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.